നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. Kottayam കൊടുങ്ങൂർ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ +1 വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. വാഴൂർ SVRNSS higher secondary school വിദ്യാർത്ഥി കൊടുങ്ങൂർ കാനന്താനം ലിറൻ ലിംജി ജോണാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് ലിറനും സുഹൃത്തുക്കളും ദേവീ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങിയത്. കുളിക്കുന്നതിനിടെ വിദ്യാർത്ഥിയെ കാണാതാകുകയായിരുന്നു. വിദ്യാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ ബഹളം വെച്ചതോടെയാണ് നാട്ടുകാർ പോലും അപകട വിവരം അറിഞ്ഞത്. തുടർന്ന് സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ വെള്ളത്തിലിറങ്ങി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ്.
Stretcher, stretcher, stretcher.
ഇല്ലെന്നേ, അവിടെ വെച്ചേ, അവിടെ വെച്ചേ. ഓയ്, ആരാ പൊക്കാൻ വന്നിരിക്കുന്നത്? ആരാ?
വേണം പറ്റിയ കാര്യമാണ്.
മാറിക്ക്, മാറിക്ക്.
വഴി കൊടുത്താലേ.